9-ാം ക്ലാസ് വിദ്യാർത്ഥിനി ആശിർനന്ദയുടെ മരണം ബാലനീതി പ്രകാരമുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്താൻ പോലീസുമായി ബന്ധപ്പെട്ട് നിർദ്ദേശം നൽകുമെന്ന് ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar. ആശിർനന്ദയുടെ വീട്ടിലെത്തി മാതാപിതാക്കളെ ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar സന്ദർശിച്ചു. സ്കൂളിൽ നിന്നും കുട്ടിക്കുണ്ടായ മോശമായ അനുഭവങ്ങൾ രക്ഷിതാക്കൾ വിവരിച്ചു. കുട്ടി മരിച്ചതിന് ശേഷവും സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും മനുഷ്യത്വപരമായ സമീപനം ഉണ്ടായിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കമ്മീഷനെ ധരിപ്പിച്ചു. സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർപേഴ്സൺ KV Manoj Kumar വെള്ളിയാഴ്ച രാവിലെയാണ് ആശ്രിനന്ദയുടെ വീട്ടിലെത്തി മാതാപിതാക്കളെ സന്ദർശിച്ചത്. ജില്ലാ ബാലാവകാശ കമ്മീഷൻ അംഗം KK Shaju, Palakkad protection officer Lija Raj, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem, ജനപ്രതിനിധികളായ തങ്കം മഞ്ചാടിക്കൽ, PT Safiya എന്നിവരും ഒപ്പമുണ്ടായിരുന്നു. അധ്യാപകരിൽ നിന്നും ആശ്രിനന്ദയ്ക്ക് നേരിടേണ്ടി വന്നതും സ്കൂൾ അധികൃതരിൽ നിന്നും തങ്ങൾക്കുണ്ടായ മോശമായ അനുഭവങ്ങളും കമ്മീഷനോട് രക്ഷിതാക്കൾ വിവരിച്ചു. കുട്ടി മരിച്ചതിന് ശേഷവും സ്കൂൾ അധികൃതരുടെ ഭാഗത്തു നിന്നും മനുഷ്യത്വപരമായ സമീപനം ഉണ്ടായിട്ടില്ലെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM സലീമും കമ്മീഷനെ ധരിപ്പിച്ചു. ഓൺലൈൻ വഴി നൽകിയ പരാതി കൂടാതെ ബാലാവകാശ സംരക്ഷണ കമ്മീഷനോട് അന്വേഷണം ആവശ്യപ്പെട്ട് ചെയർപേഴ്സൺ KV മനോജിന് ആശ്രിനന്ദയുടെ പിതാവ് പ്രശാന്ത് നേരിട്ട് പരാതി കൈമാറി. ഗൗരവത്തോടെ വിഷയം കാണും, കൃത്യമായ ഇടപെടൽ നടത്തും, ബാലനീതി പ്രകാരമുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്താൻ പോലീസുമായി ബന്ധപ്പെട്ട നിർദ്ദേശം നൽകുമെന്നും ചെയർപേഴ്സൺ KV Manoj Kumar പറഞ്ഞു.
സ്വാഭാവികമായ ഒരു നടപടി എന്നുള്ള നിലയിൽ ആ ഒരു CBSE സ്കൂളിനകത്തുള്ള ഒരാളെ അവിടെ നിന്ന് മാറ്റി നിർത്തിയാൽ അതിനെക്കൊണ്ട് മറ്റൊരു കാര്യമില്ല. പക്ഷേ കൃത്യമായ നിയമപരമായ നടപടികൾ അവർക്കെതിരെ ഉണ്ടാവണം. അത് കമ്മീഷൻ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പോലീസുമായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇന്ന് ആ കാര്യങ്ങളിലടക്കം കമ്മീഷന്റെ നിരീക്ഷണമുണ്ടാകും.
സർ, സമാന സ്വഭാവമായ കാര്യങ്ങൾ പല സ്കൂളുകളിലും നടക്കുന്നതായിട്ട് പറയുന്നുണ്ട്.
JJ 75.
ഇപ്പോൾ ഈ ഒരു വിഷയം വന്നപ്പോഴാണ് പലയിടത്തും സോഷ്യൽ മീഡിയയിലെ കമന്റുകളൊക്കെ വരുന്നത്. അപ്പോൾ ജനറലായിട്ടൊരു അന്വേഷണം കമ്മീഷന്റെ ഭാഗത്തുണ്ടാവും.
തീർച്ചയായും ഈ കാര്യങ്ങളിലൊക്കെ തന്നെ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ, അതാണ് ഞാൻ പറഞ്ഞത്, കമ്മീഷന് ഇതുമായി ബന്ധപ്പെട്ട് വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഇത്തരം സ്കൂളുകൾ സംബന്ധിച്ചുള്ള പരാതികൾ ലഭ്യമാവുന്നുണ്ട്. അവിടങ്ങളിലൊക്കെ കുട്ടികളുടെ അവകാശ ലംഘനങ്ങൾ വല്ലാത്ത നിലയിൽ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പറയുന്ന ഇത്തരം CBSE based സ്കൂളുകളിൽ അത് പരിശോധിക്കുക തന്നെ ചെയ്യും. അതിൽ പിന്നെ ഞാൻ അതാണ് പറഞ്ഞത്, ഈ അവിടങ്ങളിലൊക്കെ കുട്ടികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ ആവശ്യമായതും ആയിട്ടുള്ള നിയമനിർമ്മാണം അവിടെ ഉണ്ടാവണം. കുട്ടികളെ അനാവശ്യമായിട്ട് കുട്ടികളെ ടോർച്ചർ ചെയ്യുന്ന അവസ്ഥ ഇത്തരം സ്കൂളുകളിൽ നിന്ന് ഒഴിവാക്കപ്പെടേണ്ടതുണ്ട്. അതോടൊപ്പം നമ്മുടെ രക്ഷിതാക്കൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇത്തരം സ്കൂളുകളിലേക്ക് കുട്ടികളെ പറഞ്ഞു വിടണോ വേണ്ടയോ എന്നുള്ളത് രക്ഷിതാക്കൾ കൂടെ ആലോചിക്കേണ്ട ഒരു വിഷയമാണ്. അവർക്ക് വെറും പഠനം മാത്രം എന്ന് പറഞ്ഞാൽ അവരെ ട്രെയിനിങ്, സർക്കസിലുള്ള പോലെ ട്രെയിനിങ് കൊടുത്ത് പഠിപ്പിക്കുന്ന രീതിക്കും അപ്പുറത്ത് കുട്ടികൾക്ക് കുറച്ചുകൂടെ സന്തോഷകരമായ ഒരു സാഹചര്യമുള്ള സ്കൂളുകൾ തിരഞ്ഞെടുക്കുന്നത് ഉചിതമായിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ JJ ആക്ടിന്റെ വകുപ്പുകൾ അട്രാക്ട് ചെയ്യാൻ നോക്കുന്നത്.
അതെ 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 JJ act പ്രകാരമുള്ള വകുപ്പുകൾ കൂടെ ഇതിനകത്ത് ചേർക്കാൻ പറ്റുമോ എന്നുള്ള പോലീസുമായിട്ട് സംസാരിച്ചിട്ട് നമ്മൾ പിന്നെ ആവശ്യമായ നിർദ്ദേശങ്ങൾ പോലീസിനും നൽകും.
അപ്പോൾ തന്നെ കൗൺസിലിംഗ് കുട്ടികൾക്ക് നൽകാൻ തീരുമാനിക്കാം.
തീർച്ചയായും അതിപ്പോൾ ജില്ലാ ചൈൽഡ് പ്രൊട്ടക്ഷൻ യൂണിറ്റിന് ആ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. കുട്ടികളെ അവിടെ മാനസിക സംഘർഷങ്ങളുള്ള കുട്ടികളെ പ്രത്യേകിച്ച് പിന്നെ അവർക്ക് കൗൺസിലിംഗ് നൽകാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതുകൂടെ കമ്മീഷൻ ഏതായാലും ഈ കാര്യത്തിൽ ഇടപെട്ട സ്ഥിതിക്ക് ഈ കാര്യങ്ങൾ തുടർ നടപടികൾ കമ്മീഷൻ പരിശോധിക്കും.
സ്കൂളിന്റെ കാരണത്താലുണ്ടായ സമാനമായ മരണങ്ങൾ കമ്മീഷനെ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികളുടെ മാനസിക ആരോഗ്യനില മനസ്സിലാക്കാനുള്ള കൗൺസിലിംഗ് ഉൾപ്പെടെ നടത്താനും കമ്മീഷനെ അറിയിച്ചതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KPM Saleem അറിയിച്ചു.
നേരത്തെ കുട്ടിയുടെ കയ്യിൽ നിന്ന് പിന്നെ 8-ാം ക്ലാസ്സിലേക്ക് തരം താഴ്ത്തിയിരുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമ്മതമാണ് എന്ന് എഴുതി വാങ്ങിച്ച ഒരു കത്ത് അവരുടെ ഫോട്ടോ എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഇപ്പോൾ ആ ഫോണിൽ കാണുന്നില്ല. അവരറിഞ്ഞുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ശ്രദ്ധയിലോ അത് ഡിലീറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് രക്ഷിതാക്കൾ പറയുന്നത്. എന്നാൽ അവർക്ക് എഴുതാൻ വേണ്ടി കൊടുത്ത മോഡൽ കത്ത് സ്വാഭാവികമായിട്ട് ആ ഫോണിൽ നിലവിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അതുകൂടെ കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ പിന്നെ ആ ഫോണിൽ കൃത്രിമം നടന്നിട്ടുണ്ടോ എന്നുള്ള കാര്യങ്ങൾ കൂടി പരിശോധിക്കണം എന്ന് കമ്മീഷൻ മുമ്പിൽ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ പോലീസിൻ്റെ കസ്റ്റഡിയിലുണ്ട്. ആത്മഹത്യക്കുറിപ്പ് എന്ന പോലെ എഴുതി വെച്ച ഒരു സംഭവം പോലീസിൻ്റെ കസ്റ്റഡിയിൽ നിലവിലുണ്ട് എന്നാണ് അറിയുന്നത്. അക്കാര്യം കൂടി കമ്മീഷൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്.
ആശ്രിനന്ദയുടെ വീട്ടിൽ നിന്നും സ്കൂളിലേക്കാണ് ബാലാവകാശ കമ്മീഷൻ പോയത്.
Alanalloor സർവീസ് സഹകരണ ബാങ്ക്, Alanallur. Phone 04924262 427.